ഹായ് കൂട്ടുകാരെ, Aashis World ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനൊരു എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. പിന്നെ ഇങ്ങനെ ഒന്നിനും സമയം കിട്ടിയില്ല, അത് തന്നെ കാര്യം. പിന്നെ ഒന്നും നോക്കിയില്ല. എന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ എടുക്കാമല്ലോ എന്നോർത്തുകൊണ്ട് വീഡിയോ എടുത്താ കേട്ടോ. അതുകൊണ്ട് രാവിലത്തെ ഒന്നും കാണിക്കേണ്ടതായിട്ടില്ലായിരുന്നു. എല്ലാ കറികളൊക്കെ ഇന്നലെ ഫ്രിഡ്ജിനകത്തുള്ളത് കൊണ്ട് അതെല്ലാം ഒന്ന് ഞാൻ ചൂടാക്കി വെച്ച്, പിന്നെ ദോശയായിരുന്നു കേട്ടോ, ദോശ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താണ് വേറെ, പിന്നെ കുറച്ച് തുണികൾ എനിക്ക് കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം ഞാനൊന്ന് മെഷീനകത്തിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കുറേ ദിവസമായിട്ട് രണ്ട് മാങ്ങയിരിക്കുന്നു. എന്നാൽ പിന്നെ അതൊന്ന് അച്ചാറിടാമല്ലോ എന്നോർത്തുകൊണ്ട് മുറിച്ചപ്പോഴത്തേക്ക് ഒന്ന് നല്ല മധുരം കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടെണ്ണമല്ലേ ഉള്ളൂ ആകെ. എന്നാൽ പിന്നെ അതങ്ങ് അച്ചാറങ്ങ് വെക്കാമല്ലോ എന്നോർത്തുകൊണ്ട് പിന്നെ അതങ്ങ് അരിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ മാങ്ങാച്ചാറൊക്കെ ഇത് ഇവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കുറ പുറത്ത് കുറച്ച് വെയിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓർത്തൊന്ന് പില്ലോ ഒക്കെ എടുത്തൊന്ന് പുറത്ത് വെക്കാമെന്ന് ഓർത്ത്. ഇത്രയും ദിവസം ഭയങ്കര മഴയല്ലായിരുന്നോ, ഇന്നാണ് ഇത്തിരി തോർന്ന് കിട്ടിയത്. പിന്നെ കുറച്ച് നേരം ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തൊന്ന് പൊരിക്കാനായിട്ടൊന്ന് വെച്ചു കേട്ടോ. പിന്നെ എന്തെങ്കിലും കറിയൊക്കെ ആക്കാമല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ സവോളയൊക്കെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറിക്കുള്ളതെല്ലാം ഒന്ന് മുറിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് തുണി പുറത്തൊന്ന് വിരിച്ചിടാനായിട്ട് പോവാണ് കേട്ടോ. കുറച്ച് വെയിലുണ്ട് ഇപ്പോൾ. അപ്പോഴത്തേക്ക് ഒന്ന് തുണിയെല്ലാം കൂടെ ഒന്ന് ഉണക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പുറത്തോട്ട് വെയിൽ കണ്ടപ്പോൾ തന്നെ ഓടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് വശത്ത് നല്ല വെയിൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അവിടെയാണ് ഞാൻ തുണിയെല്ലാം കൊണ്ടുവന്ന് വിരിച്ചിടുന്നത്. കുറേ തുണിയുണ്ടായിരുന്നു. രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് കഴുകുന്നത് കൊണ്ട് കുറേ തുണി കാണും. അങ്ങനെ വെയിൽ കണ്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ നിന്ന് വിരിക്കുമായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സ് മുഴുവൻ വെള്ളമായിട്ട് വെള്ളം നനഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ തുണിയെല്ലാം വിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് തുണിയെല്ലാം വിരിക്കാനായിട്ട് പോയി കേട്ടോ.
അപ്പോൾ എൻ്റെ തുണി വിരിക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. അതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വെളിയിൽ പോയി കുറച്ച് നേരം ചെടിയെല്ലാം നോക്കി ഒന്നിരുന്നു കേട്ടോ. ചെടിയെല്ലാം മൊത്തത്തിൽ എന്തോ പോയ പോലായിപ്പോയി. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഴയല്ലായിരുന്നോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കുമായിരുന്നു ചെടിയെല്ലാം എന്താ ഇങ്ങനെ ആയിപ്പോയേന്ന് ഓർത്തിരിക്കുമായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഓർത്ത്, അയ്യോ ഈശ്വര, ഞാൻ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്നൊന്നും വീഡിയോ പിടിക്കാൻ മറന്നു പോയല്ലോ. കാര്യം വേറെ ഒന്നുമല്ല, കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നെങ്കിൽ രാത്രിയാവട്ടെ, രാത്രിയാകുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ ബിരിയാണി ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. കഴിപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി, കുറച്ച് നേരം ടി വി കാണാമല്ലോ എന്നോർത്ത് ടി വിയുടെ മുന്നിൽ പോയിരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.